ഇന്നും ജീവിക്കുന്ന ദൈവവചനമാണ്. ആ വചനത്തിന് നിങ്ങളെ വിശുദ്ധീകരിക്കാൻ കഴിവുണ്ട്. യേശു ദൈവവചനം പറയുന്നുണ്ട്, അവൻ വചനമയച്ച് എല്ലാവരെയും വിശുദ്ധീകരിച്ചു എന്ന്. അങ്ങനെയെങ്കിൽ അതിൻ്റെ അർത്ഥം എന്താണ്? ദൈവവചനത്തിന് നിങ്ങളെ വിശുദ്ധീകരിക്കാൻ കഴിവുണ്ടെന്നാണ്. വിശുദ്ധീകരിക്കാൻ ദൈവവചനത്തിന് കഴിവില്ലായിരുന്നുവെങ്കിൽ ഇതെഴുതുകയില്ലായിരുന്നു. ദൈവവചനത്തിന് നിങ്ങളുടെ ജീവിതത്തെ, നിങ്ങൾ ഏത് പാപിയാണെങ്കിലും, ഏത് ശപിക്കപ്പെട്ടവനാണെന്ന് തോന്നിയാലും, ഞാനൊരു അധംപതിച്ചവനാണ്, എന്നെ കൊള്ളത്തില്ലെന്ന് തോന്നിയാലും, ദൈവം നിങ്ങളെ വിശുദ്ധീകരിക്കും. ദൈവം നിങ്ങളുടെ ജീവിതത്തിൽ ഇടപെടും. അത്ഭുതമായി മാറും. അത് അത്ഭുത അടയാളമായി മാറും. ദൈവകരങ്ങളിലേക്ക് അത് ഏൽപ്പിച്ചു കൊടുത്ത്, ഏൽപ്പിച്ചു കൊടുത്ത്.